നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനൽ കാത്യായനിയുടെ സംവാദത്തിലേക്ക് സ്വാഗതം. വൈറ്റ് കോളർ ടെററിസം, പല ടെററിസം റിലേറ്റഡ് എക്സ്പേർട്ടുകളും വിളിക്കുന്ന വൈറ്റ് കോളർ ജിഹാദ് ഇന്ത്യയുടെ ഭീകര ഭൂപടത്തിൽ ഏറ്റവും ഭയപ്പെടുത്തുന്ന മാറ്റങ്ങളിലൊന്നായി ഉയർന്നു വന്നിരിക്കുകയാണ്. പണ്ട് കാടുകളിൽ അല്ലെങ്കിൽ ദൂരെയുള്ള അതിർത്തി പ്രദേശങ്ങളിലോ മാത്രം ഒളിഞ്ഞിരുന്ന പരമ്പരാഗത ഇസ്ലാമിക ഭീകരരുടെ ഇമേജിൽ നിന്ന് മാറി ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ നേരിടുന്നത് ഉന്നത വിദ്യാഭ്യാസമുള്ള ഡോക്ടർമാർ, അക്കാഡമിക്സ്, എഞ്ചിനീയർമാർ, സർവകലാശാല പ്രൊഫഷണലുകൾ എന്നിവരെ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ മത ഭീകരരെയാണ്. സ്വന്തം വിദ്യാഭ്യാസവും സാമൂഹിക ബഹുമാനവും സുരക്ഷാ മറയാക്കി നഗരജീവിതത്തിന്റെ നടുവിൽ തന്നെ പതുക്കെ നുഴഞ്ഞു കയറി കൂടുന്ന ഒരു സന്നദ്ധ ജിഹാദി കൂട്ടമാണ് ഈ വൈറ്റ് കോളർ ടെററിസ്റ്റ് എന്നറിയപ്പെടുന്ന ആൾക്കാർ. ഡൽഹിയിൽ നിന്ന് വെറും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഫരീദാബാദിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് പോയിന്റ് ഒമ്പത് ടൺ സ്ഫോടക വസ്തുക്കൾ ഈ നഗര ജിഹാദിന്റെ വ്യാപ്തി ഇന്ത്യ ഇതുവരെ കാണാത്തതാണെന്ന് തെളിയിക്കുന്നു. ഫരീദാബാദിൽ നിന്ന് ലഭിച്ച സ്ഫോടക വസ്തുക്കൾ കഴിഞ്ഞ വർഷങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലുതാണ്. ഈ മോഡ്യൂൾ പിടിയിലാകാതെ പോയിരുന്നെങ്കിൽ national capital region N C R എന്നറിയപ്പെടുന്ന ആ റീജിയണിൽ വലിയൊരു ദുരന്തം ഇന്ത്യ നേരിട്ടേനേയും എന്ന് ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ വെളിപ്പെടുത്തുന്നു. ഈ നെറ്റ്വർക്ക് മുഴുവൻ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാൻഡ്ലേഴ്സ് നിയന്ത്രിച്ചിരുന്നതാണെന്നും കാശ്മീരിലൂടെ ഓപ്പറേഷണൽ നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നു എന്നും സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കി. എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് ആപ്പുകൾ ഉപയോഗിച്ച് ആശയവിനിമയം മറച്ചുവെക്കുകയും അതുപോലെ സാമ്പത്തിക ഇടപാടുകൾ ചാരിറ്റി സംഭാവനകൾ അല്ലെങ്കിൽ അക്കാഡമിക് പ്രോജക്റ്റുകളുടെ ഫണ്ടുകൾ എന്നായി ഒളിപ്പിച്ച് കടത്തുകയും ചെയ്തു. പ്രൊഫഷണൽ വിശ്വാസ്യതയും വിദ്യാഭ്യാസ പശ്ചാത്തലവും ഉപയോഗിച്ച് ഇവർ വൈറ്റ് കോളർ ജിഹാദിനെ മറച്ചത് അത്യന്തം അപകടകരമായ ഒരു സിറ്റുവേഷനിലേക്കാണ് ഇന്ത്യയെ ലീഡ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നത് ഇനി മനുഷ്യർക്ക്, അതായത് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ മുസ്ലിംസിനോട് തന്നെ മൊത്തത്തിൽ പേടിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് ഇതുകൊണ്ടെത്തിക്കുന്നത്. കുറച്ച് ദുഷ്ടന്മാരായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നതിൻ്റെ ഫലം പൊതുവെയുള്ള മുസ്ലിംസ് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ല മുസ്ലിംസ് ടെററിസത്തെ എതിർക്കണം, എങ്കിൽ മാത്രമേ ആൾക്കാർക്ക് നഷ്ടപ്പെട്ട ആ വിശ്വാസ്യത നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്വയം ആ റിഫോം ചെയ്യണം. എനിവേ, ഇതിൽ ഉൾപ്പെട്ടിരുന്ന പ്രധാന ആൾക്കാർ എന്ന് പറയുന്നത് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, കാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഇയാൾ നേരിട്ട് പാകിസ്ഥാൻ ഹാൻഡ്ലർമാരുമായി പ്രവർത്തിച്ചിരുന്നുവെന്ന് ആണ് അറിയുന്നത്. ഇയാൾക്ക് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ഡോക്ടറാണ്. ഇയാളുടെ ധൗജ് അതുപോലെ ഫത്തേപൂർ ടാഗ എന്നീ വാടക വീടുകളിൽ നിന്ന് കണ്ടെത്തിയത് മുന്നൂറ്റമ്പത് കിലോ സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങൾ, വെടിയുണ്ടകൾ, രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കിലോ കെമിക്കൽസ്, റിമോട്ട് ഘടകങ്ങൾ എന്നിവയാണ്. ഇനി ഇതിൽ അടുത്തയാളാണ് ഡോക്ടർ ആദിൽ അഹമ്മദ് റാദർ എന്ന് പറയുന്ന കുൽഗാമിൽ നിന്നുള്ള ഒരു ഡോക്ടർ. ജെയ്ഷ് ഭീഷണി പോസ്റ്ററുകൾ നൗഗാം പ്രദേശത്ത്, അതായത് കാശ്മീരിലെ നൗഗാം പ്രദേശത്ത് കണ്ടെത്തിയതിനു ശേഷം നടത്തിയ സി സി ടി വി പരിശോധനയിലാണ് ഇയാൾക്ക് നേരെ സംശയങ്ങൾ ഉയർന്നത്. ജനറൽ മെഡിക്കൽ കോളേജ് അനന്തനാഗിൽ ജോലി ചെയ്തിരുന്ന ഇയാൾ സഹരൻപൂരിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് അവിടെ എത്തി ഇയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ കോളേജിൽ ഇയാളുടെ ലോക്കറിൽ ഒളിച്ചു വെച്ചിരുന്ന അസോൾട്ട് വെപ്പണും കണ്ടെത്തി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഭീകര കയറ്റം എത്ര ആഴത്തിലുള്ളതാണെന്ന് കാണിക്കുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ. ഇനി ഷക്കീലിനെയും അതുപോലെ റാദറിനെയും കൂടാതെ അറസ്റ്റ് ചെയ്ത ബാക്കിയുള്ള ആൾക്കാരാണ് ഷഹീന ഷഹീദ് എന്ന് പറയുന്ന ഡോക്ടർ ലക്നൌവിൽ നിന്നുള്ള, അതുപോലെ മൗലവി ഇർഫാൻ അഹമ്മദ് ഷോപ്പിയാനിൽ നിന്നുള്ളത്, ആരിഫ് നിസാർ, യാസിർ അൽ അഷ്റഫ് അല്ലെങ്കിൽ ഉൽ അഷ്റഫ്, എനിക്ക് ഇവരുടെ പേര് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റുന്നില്ല, മക്സൂദ് അഹമ്മദ് ദാർ, അതുപോലെ സമീർ അഹങ്കാർ, ആഹാ നല്ല മനോഹരമായ പേര് അഹങ്കാർ, അതുപോലെ ഫത്തേപൂർ ടാഗയിലെ വീട് വാടകയ്ക്ക് നൽകിയ ലോക്കൽ മൗലാനയെയും ഏജൻസികൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലെ മറ്റൊരു പ്രധാന കണ്ണി എന്ന് പറയുന്നത് അൽ ഫല യൂണിവേഴ്സിറ്റിയാണ്. ഈ ഒരു അന്വേഷണം ആഴത്തിലേക്ക് പോയപ്പോൾ സംശയം മുഴുവൻ ഈ അൽ ഫല യൂണിവേഴ്സിറ്റിയിലേക്കാണ് തിരിഞ്ഞത്. കാരണം രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിതമായതും അതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ യു ജി സി അംഗീകാരം ലഭിച്ചതുമായ ഈ സർവകലാശാലയുടെ നേതൃത്വ നിരയിലെ ചാൻസലർ, ഇയാളുടെ ഫൗണ്ടിങ് ചാൻസലർ എന്ന് പറയുന്നത് ജാവേദ് അഹമ്മദ് സിദ്ദിഖി എന്ന് പറയുന്ന ഒരാളായിരുന്നു. ഇതിലെ രണ്ട് പേര്, അതായത് ചാൻസലറും അതുപോലെ രജിസ്ട്രാറും ഈ കുറ്റാരോപണങ്ങളെക്കുറിച്ച് പൂർണ്ണമായും മൗനം പാലിച്ചിരിക്കുകയാണ്. അതുപോലെ അറസ്റ്റിലായ ഈ മൂന്ന് ഡോക്ടർമാരും ഈ സർവകലാശാലയിൽ ജോലി ചെയ്തിരുന്നവരാണ്. ജെ ഇ എം അതുപോലെ എ ജി എച്ച് എന്നീ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് പ്രൊഫഷണൽ അക്കാഡമിക് പരിസരങ്ങളിൽ നിന്ന് ലോജിസ്റ്റിക്കൽ പിന്തുണ നൽകാനായി ഇവർ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിച്ചിരുന്നതായിട്ടും ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. ഈ യൂണിവേഴ്സിറ്റിയിലെ പല സ്റ്റാഫ് അംഗങ്ങളെ ചോദ്യം ചെയ്യാനായി വിളിച്ചിട്ടുണ്ടെന്നും അതുപോലെ പോലീസ് ക്യാമ്പസിനുള്ളിൽ ടീമുകളെ നിയോഗിച്ചിട്ടുണ്ടെന്നും വിദേശ ഫണ്ടിംഗ് ബന്ധങ്ങൾ മുതലായവ എൻ ഐ എ പരിശോധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സർവകലാശാലയുടെ തുടക്കവുമായി ബന്ധപ്പെട്ട പഴയ കേസുകൾ ഇതിലും കൂടുതൽ ഭീതിജനകമാണ്. ഓപ്പ് ഇന്ത്യ എന്ന് പറയുന്ന പത്രം കണ്ടെത്തിയ മില്ലി ഗസറ്റ് റിപ്പോർട്ട്, അതായത് രണ്ടായിരത്തിലെ റിപ്പോർട്ട് പ്രകാരം ഈ പറയുന്ന ചാൻസലർ, അതായത് ഫൗണ്ടിംഗ് ചാൻസലർ ജാവേദ് അഹമ്മദ് സിദ്ദിഖി, ഇയാൾ വലിയൊരു ഫ്രോഡാണെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. മുമ്പ് അൽ ഫല ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡ് എന്നൊരു ഫ്രോഡ് സ്കീം വഴി ഏഴര കോടി രൂപ തട്ടിപ്പ് കേസിൽ സഹോദരന്മാരോടൊപ്പം ജയിലിൽ കഴിഞ്ഞ ഒരു മഹാനാണ് ഈ പറയുന്ന ജാവേദ് അഹമ്മദ് സിദ്ദിഖി എന്നാണ് ഓപ്പ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. ഇതിൽ ഈ ഒരു കേസിൽ ഒരു പരാതിക്കാരൻ പറഞ്ഞത് പ്രകാരം തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഒരാളിൽ നിന്ന് മാത്രം തട്ടിയതായിട്ടാണ് ആ കേസിന്റെ രേഖകൾ പറയുന്നത്. സാമ്പത്തിക തട്ടിപ്പ് ചരിത്രത്തിൽ നിന്ന് ഭീകര ശൃംഖലയിലേക്ക് ഈ വ്യക്തിയുടെ ആ ഒരു പഴയ പാത ഇപ്പോഴത്തെ ആരോപണങ്ങളെ കൂടുതൽ ഗൗരവപൂർണ്ണം ആക്കുന്നതായിട്ടും ഓപ്പ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഇനി ഇതിൽ ഏറ്റവും മനപ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡോക്ടർ ഷാഹിന ഷഹീദിന്റെ കാര്യമാണ്. അതായത് ഒരു ഫീമെയിൽ ജിഹാദി, നമ്മൾ ഇതുവരെ ചിന്തിക്കാത്തൊരു കാര്യമാണ് മുസ്ലിം സ്ത്രീകൾ ജിഹാദിലേക്ക് ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ. ഇവർ ലക്നൌവിലെ ലാൽബാഗ് സ്വദേശിനിയാണ്. ഇന്ത്യയിൽ ഇപ്പം അറിയപ്പെടുന്ന ആദ്യത്തെ വൈറ്റ് കോളർ വനിതാ ജിഹാദി എന്ന ഒരു നൊട്ടോറിറ്റിയും കൂടെ ഇവർക്ക് കിട്ടി. ഇവളുടെ മാരുതി സ്വിഫ്റ്റിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന അസോൾട്ട് റൈഫിൾ കണ്ടെത്തിയതോടുകൂടിയാണ് അറസ്റ്റ് നടന്നത്. അതുപോലെ എൻ ഡി ടി വിയുടെ ഡൽഹി പോലീസ് സോഴ്സുകൾ പ്രകാരം ഇന്ത്യയിൽ ജെ ഇ എമ്മിന്റെ പുതിയ വനിതാ വിഭാഗമായ ജമാഅത്ത് അൽ മോമിനാത്ത് സ്ഥാപിക്കൽ ഈ പറയുന്ന ഷാഹിനയുടെ ചുമതലയായിരുന്നു. ഇതിന് നിർദ്ദേശം നൽകിയിരുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള സാദിയ അസർ, അതായത് നൊട്ടോറിയസ് ടെററിസ്റ്റായ മസൂദ് അസറിന്റെ സഹോദരിയായിരുന്നു ഈ പെണ്ണിന് നിർദ്ദേശങ്ങളെല്ലാം നൽകിയിരുന്നത്. ഈ പറയുന്ന ഷാഹിന അൽഫല യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്ന ബന്ധം ഉപയോഗിച്ച് മുസ്ലിം സ്ത്രീകളെ റിക്രൂട്ട്മെന്റ് നടത്തി. കൂടാതെ ഇവൾ അവിടുത്തെ ഡോക്ടർ മുസമ്മിലുമായിട്ട് അടുത്ത ബന്ധത്തിലായിരുന്നു. പിന്നെ സാധാരണ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ എന്ന ഒരു രീതി ഉപയോഗിച്ച് മറ്റുള്ള സ്ത്രീകളെ ടെററിസത്തിലേക്ക് റിക്രൂട്ട് നടത്താനായിട്ട് ശ്രമിച്ചു. അതാണ് ഇവർ ചെയ്തിരിക്കുന്ന കുറ്റങ്ങൾ. ഇനി ജമാഅത്ത് അൽ മോമിനാത്തിന്റെ ജെ എമ്മിന്റെ വനിതാ ജിഹാദി സേന എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂരിൽ ജെ എമ്മിന് കനത്ത നാശനഷ്ടം നേരിട്ടതിന് ശേഷം സംഘടനയുടെ പുനർനിർമ്മാണ പദ്ധതിയുടെ ഭാഗമായിട്ട് ആദ്യമായി വനിതാ ജിഹാദ് വിഭാഗം പ്രഖ്യാപിക്കുകയുണ്ടായി. പത്ത് ഒക്ടോബറിൽ പാകിസ്ഥാനിലെ ബഹവൽപൂരിലെ മാക് ഉസ്മാൻ ഓ അലിയിൽ നിന്ന് റിക്രൂട്ട്മെന്റ് ആരംഭിച്ചു. ഈ വിഭാഗത്തിന്റെ ചുമതല ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സാദിയ അസറിനായിരുന്നു. ഇവരുടെ ഭർത്താവാണ് യൂസഫ് അസർ. ഇയാളാണ് എയർ ഇന്ത്യയുടെ കണ്ടഹാർ ഹൈജാക്കിങ്ങിന് പിന്നിലുള്ള ഇയാളെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് ഇന്ത്യൻ സേന വധിച്ചിരുന്നു. ജെ എം ഇപ്പോൾ സാമ്പത്തികമായി ദുർബലകളായ സ്ത്രീകളെ ലക്ഷ്യമിടുകയാണ്. അതുപോലെ പരിശീലന ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ദൗര എ തസ്കിയ, അതായത് ഇന്ത്യക്കെതിരായ ജിഹാദ് സ്വർഗത്തിലേക്ക് നേരിട്ടുള്ള വഴിയാണെന്ന് പഠിപ്പിക്കുന്നു. ദൗര അയത് ഉൽ നിസാഹ് എന്ന് പറയുന്നത് മതഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് വനിതാ ജിഹാദ് ന്യായീകരിക്കുന്നത്. മസൂദ് അസറിന്റെ മറ്റൊരു സഹോദരി സമൈറയും അതുപോലെ പുൽവാമ ഭീകരൻ ഉമർ ഫാറൂഖിന്റെ ഭാര്യ അഫീറ ഫാറൂഖും ഈ വിഭാഗത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ആൾക്കാരാണ്. മസൂദ് അസർ പറയുന്നതനുസരിച്ച് ഓപ്പറേഷൻ സിന്ദൂരിൽ അയാളുടെ പതിനാല് കുടുംബാംഗങ്ങൾ തന്റെ മൂത്ത സഹോദരി ഹവ ബീബി ഉൾപ്പെടെ കൊല്ലപ്പെട്ടിരുന്നുവെന്നും വനിതാ വിഭാഗത്തിന്റെ ആശയം മരിച്ച സഹോദരിയുമായി ചേർന്ന് ആലോചിച്ചതാണെന്നും അയാൾ വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഇതെല്ലാം തെളിയിക്കുന്ന മറ്റൊരു കാര്യം ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ എയർഫോഴ്സ് പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുകൂടെ തെളിയിക്കുന്നു. അങ്ങനെ നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു കള്ളത്തരം കൂടെ പൊളിയുന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേക്കും ഒരു ക്രൂരമായ സത്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇന്ത്യ ഇപ്പോൾ പുതിയ ഡീപ്പായിട്ടുള്ള ഭീകര ഭീഷണിയെ നേരിടുകയാണ്. വൈറ്റ് കോളർ ജിഹാദ് എന്ന ഈ ഒരു സിസ്റ്റത്തിൽ കൂടെ ആശുപത്രികൾ, സർവകലാശാലകൾ, ടെക് കമ്പനികൾ, അതുപോലെ നഗരത്തിലെ മധ്യവർഗ വിഭാഗങ്ങളിൽ നിശബ്ദമായി വളരുന്ന ഒരു അദൃശ്യ ഭീകര ശൃംഖല ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. പല രാഷ്ട്രീയ കക്ഷികളും, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി, ഈ ജിഹാദികളെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട കുട്ടികൾ എന്ന് വിളിച്ച് ഭീഷണിയെ ചെറുതാക്കുമ്പോൾ യാഥാർത്ഥ്യം വളരെ ഭീകരമാണ്. അടുത്ത വലിയ ജിഹാദി ആക്രമണം നടക്കാൻ പോകുന്ന ചിലപ്പോൾ ഒരു അറിയപ്പെടുന്ന ഭീകരരിൽ നിന്നല്ല, മറിച്ച് ഒരു ഡോക്ടറിൽ നിന്നോ ഒരു എഞ്ചിനീയറിൽ നിന്നോ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അക്കാഡമിക് പ്രൊഫഷനിൽ നിന്നോ ആയിരിക്കാം. ഇനി ഇന്ത്യയുടെ സുരക്ഷയ്ക്കായിട്ട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ശക്തമായ ഡിജിറ്റൽ നിരീക്ഷണം, ക്യാമ്പസ് റാഡിക്കലൈസേഷൻ നടക്കുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യുക, അതുപോലെ ക്യാമ്പസ് പൊളിറ്റിക്സിന് ഒരു തടയിടുക. ഇത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ക്യാമ്പസിൽ പൊളിറ്റിക്സ് പാടില്ല. കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്ഥലമാണ് ക്യാമ്പസ്. അവിടെ ഈ പൊളിറ്റിക്സ് കുത്തിക്കയറ്റി കുട്ടികളുടെ തലയ്ക്കകത്ത് വിഷം കുത്തിവെക്കുന്നത് ശരിയല്ല. പിന്നെ അടുത്തത് വിദേശ ഫണ്ടിങ്ങിൻ്റെ ഓഡിറ്റ്, അതുപോലെ കമ്മ്യൂണിറ്റി ബോധവൽക്കരണം, പിന്നെ കൗണ്ടർ റാഡിക്കലൈസേഷൻ പ്രോഗ്രാമുകൾ, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ വൈറ്റ് കോളർ ടെററിസം ഒരു അർബൻ യുദ്ധഭൂമി സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ. ഇന്ത്യയും അതനുസരിച്ച് പുതിയ തന്ത്രത്തോടെ പ്രതികരിക്കേണ്ട സമയം എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.